Hello friends, welcome to Renjus Koottu. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു ചിക്കൻ മന്തിയാണ്. അതിന് വേണ്ടി നമ്മൾ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. തോലുള്ള ചിക്കനാണ് കുറച്ചുകൂടി നല്ലത്. എനിക്ക് തോൽ ഇഷ്ടമില്ലാത്ത നമ്മൾ തോലില്ലാത്ത ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഹോളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ക്യാപ്സിക്കം ചെറുതായിട്ട് മുറിച്ചത്, മല്ലിയില ചെറുതായിട്ട് മുറിച്ചത്, കുരുമുളക്, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, മുഴുവൻ മല്ലി, ഒരു ഉണങ്ങിയ നല്ല നാരങ്ങ, പിന്നെ ചിക്ക ചിക്കൻ സ്റ്റോക്കിൻ്റെ മാഗി ക്യൂബ്സ് നാലെണ്ണം. നാലെണ്ണം എന്ന് പറയുന്നത് രണ്ടെണ്ണം എടുത്താൽ മതി. അതിനകത്ത് ഒരു പാക്കറ്റിനകത്ത് രണ്ടെണ്ണമാണുള്ളത്. അപ്പോൾ നാല് മാഗി ക്യൂബ്സ്. അപ്പം എല്ലാം കൂടി നമ്മൾ ഈ ചിക്കനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചിക്കനിലൊട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. എല്ലാം ഒന്ന് ഇട്ടിട്ട് നല്ല മാഗി ക്യൂബ്സൊക്കെ നല്ല പോലെ പൊടിച്ചിടണം, അല്ലെങ്കിൽ ഇത് കട്ടയായിട്ടൊക്കെ കിടക്കും. അതിന് കുറച്ച് കളർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കളറ് ഓപ്ഷണലാണ്. അപ്പോൾ കളറ് വേണ്ടാത്തവർക്ക്, കളർ ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ചൊരു ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി ഇട്ടാലും മതി. പക്ഷെ ഒരു പെർഫെക്ഷൻ കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കളർ ചേർത്ത്. പിന്നെ മുക്കാൽ കപ്പ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ ഒഴിക്കരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അഞ്ച് മിനിറ്റ് ചൂടാക്കി എടുക്കണം. നല്ല തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചിട്ട് നോക്കാം. അപ്പോൾ ഒരു സൈഡ് നല്ല പോലെ ആയിട്ടുണ്ട്. വീണ്ടും തിളച്ച് വീണ്ടും അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അപ്പോൾ രണ്ട് സൈഡും നല്ല പോലെ വെന്തിട്ടുണ്ടാകും. ചിക്കൻ റെഡിയാകുന്ന സമയം കൊണ്ട് നമുക്ക് ചോറ് വേവിക്കാൻ വെക്കാം. അപ്പം വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. പിന്നെ നല്ല രണ്ട് ഒരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ കുതിർത്ത സെല്ല റൈസും കൂടി നമ്മൾ ഇട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ സെല്ല റൈസിന് നല്ല വേവ് കൂടുതലായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വേവിക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നോക്കും, ചിക്കൻ രണ്ട് സൈഡ് നല്ല പോലെ മൊരിഞ്ഞ് നല്ല പോലെ വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്ത് ഓയിൽ കുറച്ച് അധികമാണ്. അപ്പോൾ ആ ഓയിൽ നമ്മൾ കുറച്ചെടുത്ത് മാറ്റി വെക്കുക. അപ്പോൾ നമ്മൾ ഈ ഓയിൽ നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിലെടുത്ത് മാറ്റി വെക്കുക. അത് മുഴുവനായിട്ട് ഓയിലെടുക്കൽ, കുറച്ച് ഓയിൽ അതിനകത്ത് വെക്കുകയും വേണം, ഇല്ലെങ്കിൽ അത് അടിക്ക് പിടിച്ചു പോകും. അപ്പോൾ ഇടയ്ക്ക് അരി വെന്തോന്നും കൂടി നമ്മൾ നോക്കണം. അപ്പോൾ ഇത് ഈ റൈസിനാണെങ്കിൽ കുറച്ച് വേവ് കൂടുതലാണ്, സാധാരണ ബസ്മതി റൈസിനെക്കാട്ടിലും കുറച്ചുകൂടി വേവ് കൂടുതലാണ്. നമ്മൾ ശ്രദ്ധിക്കണം. ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജ് മാത്രം റൈസ് വെന്താൽ മതി, ഒരുപാട് വെന്ത് പോകണമെന്നില്ല. അപ്പോൾ റൈസ് ഏകദേശം ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വെള്ളമൊക്കെ ഊറ്റി റൈസ് വെക്കുക. അപ്പോൾ എല്ലാം എല്ലാം ഊറ്റി നമ്മൾ ചിക്കൻ ഓൾറെഡി റെഡി ആയിട്ടുള്ള ചിക്കനിലോട്ട് നമ്മളിങ്ങനെ ലെയർ ലെയറായിട്ട് എല്ലാ റൈസും ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കന് ചിക്കൻ്റെ മുകളിൽ നമ്മളിങ്ങനെ റൈസ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഓൾറെഡി എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഓയിൽ അതിൻ്റെ മുകളിൽ കുറച്ച് തൂവി കൊടുക്കുക. പിന്നെ നമ്മൾ റൈസെല്ലാം ഇടും. അപ്പോൾ ഈ ഓയിലിനകത്ത് ഓൾറെഡി നമ്മൾ ചിക്കൻ്റെയൊക്കെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടേസ്റ്റ് റൈസിനും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഓയിലൊക്കെ അതിന് ഒഴിച്ച് കൊടുക്കുന്നത്.
റൈസ്. അപ്പോൾ റൈസ് എല്ലാം ശരിക്കും മുഴുവനായിട്ട് വെന്തിട്ടില്ല കേട്ടോ. ഞാൻ eighty percent eighty five percentage ഒക്കെ റൈസ് വെന്തിട്ടുള്ളൂ. അപ്പം പിന്നീട് നമ്മൾ ആവിയിലിരുന്ന് ഈ ചോറ് നല്ലപോലെ വേവുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഒരുപാട് അതുകൊണ്ടാണ് പറയുന്നത് ഒരുപാട് വേവിക്കേണ്ടത്. പിന്നെ എല്ലാ ബാക്കിയുണ്ടായിരുന്ന എല്ലാ ഓയിലും ലാസ്റ്റ് ലെയറിൽ നമ്മളിങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് റൈസിന് കുറച്ച് കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞപ്പൊടി പാലിനകത്ത് മിക്സ് ചെയ്തിട്ട് അതും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് റൈസ് റെഡ് കളറൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് ഡ്രോപ്പായിട്ട് കളറ് ഒഴിച്ചിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ, അതൊക്കെ സ്കിപ്പ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടമാണ് അതൊക്കെ. അപ്പോൾ ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ആഡ് ചെയ്തതന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്നാല് പച്ചമുളകും കൂടി നമ്മളതിൽ കുത്തി വെച്ചിട്ട് ആവിയൊന്ന് പുറത്ത് പോകാതിരിക്കാൻ കുറച്ച് ഫോയിൽ പേപ്പറൊക്കെ വെച്ച് നല്ലപോലെ കവർ ചെയ്ത് അടച്ച് വെച്ചിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ അര മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോ ഒക്കെ നല്ലപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ലപോലെ അതിൻ്റെ മന്തിയുടെ മണവും എല്ലാം ആയിട്ടുണ്ടാവും. റൈസിന് നമ്മൾ കുറച്ച് സ്മോക്ക് സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടി ചാർക്കോൾ കത്തിച്ചിട്ട് അതിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് വീണ്ടും ഒരു അഞ്ച് പത്ത് മിനിറ്റ് അടച്ച് വെക്കും. അടച്ച് വെച്ച് കഴിയുമ്പോൾ നല്ല സ്മോക്ക് സ്മെല്ലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സ്മോക്കിൻ്റെ സ്മെല്ല് വേണമെന്നില്ല, അല്ലെങ്കിൽ തന്നെ മന്തി റൈസ് നല്ല ടേസ്റ്റ് ആയിരിക്കും. സ്മോക്ക് ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമ്മൾ റൈസ് എല്ലാം നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ കണ്ടില്ലേ എന്താ കളറല്ലേ, നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ കളറായില്ലേ. നമ്മൾ ബാക്കിയിട്ട ചിക്കനെല്ലാം നമ്മളിങ്ങനെ മന്തി റൈസിൻ്റെ മുകളിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന റൈസ് ലാസ്റ്റ് ചിക്കൻ്റെ കൂടെ ഉണ്ടായിരുന്ന മസാലയിലോട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ആ നാരങ്ങയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ബാക്കി റൈസും കൂടി അതിൻ്റെ കൂടി ഇട്ട് നമ്മൾ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇഫ്താർ ടൈമൊക്കെയാണ്, അപ്പോൾ എല്ലാവർക്കും മന്തിയൊക്കെ നമുക്ക് സ്പെഷ്യലായിട്ടൊക്കെ ആക്കാം. അതിനുള്ള ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് എളുപ്പമാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് മന്തി. അതിൻ്റെ കൂടെ മയണൈസൊക്കെ കൂട്ടിയിട്ട് നമ്മൾ മന്തി റൈസ് കഴിക്കണം. അപ്പോൾ മയണൈസ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഹോം മെയ്ഡാണ്. മയണൈസിൻ്റെ റെസിപ്പി ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മയണൈസിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. Bye bye.